ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഇതാ എൻ്റെ അടുക്കള തോട്ടത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഇത് ചെറുതായപ്പോഴുള്ളത് പിന്നെ കുറച്ച് വലുതായപ്പോഴുള്ള വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇവിടെ എന്തൊക്കെയാണ് ചെയ്തതെന്നൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നമുക്ക് നമുക്ക് തൊട്ടടുത്ത് തന്നെ അടുക്കളേൻ്റെ അടുത്ത് തന്നെ ഇതുപോലെ എല്ലാതരം കൃഷികളും ഇങ്ങനെ ഉണ്ടാകുക എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യമുള്ള വേണ്ടതൊക്കെ ഇങ്ങനെ അത് എന്നും ഇങ്ങനെ വന്ന് പരിചരിക്കുക, അത് ഓരോ കായ ഉണ്ടാകുമ്പോഴും അത് പറിച്ച് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒക്കെ ഉള്ളൊരു സന്തോഷം, അത് ഒരു ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്. നമുക്ക് അത് അങ്ങനെ ചെയ്ത ചെറുതായിട്ടൊക്കെ കൃഷി ചെയ്തവർക്കറിയാം അതിൻ്റെ ഒരു സന്തോഷം എത്രമാത്രം ഉണ്ടാവുന്നുള്ളത്. അത്യാവശ്യം നമുക്ക് വേണ്ട നമ്മുടെ നാട്ടിലുണ്ടാവുന്ന തരത്തിലുള്ള കൃഷികളൊക്കെ ഉണ്ട് ഇപ്പോൾ ഇതിൽ. ഞാൻ അതിൽ മഞ്ഞക്കെണിയുണ്ട്, പിന്നെ നമുക്ക് കായ്ച്ചന പിടിക്കാനുള്ള കെണിയുണ്ട്, അങ്ങനത്തെ കെണികളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. ഇതിലിപ്പോൾ മുളക് മാത്രമാണ് നമുക്ക് നമ്മളൊരു അടുത്തായിട്ട് വിജയിക്കാതിരുന്നത്. കാരണം മുളക് നമ്മൾ ആ ചെറിയ ചെറിയ പ്രായത്തിൽ തന്നെ മുളകിൽ ഭയങ്കരമായിട്ട് ആ വെള്ളീച്ചൻ്റെ ആക്രമണം വന്നാൽ പിന്നെ അങ്ങനെ മുളക് ഇപ്പോൾ രണ്ടാമത് ഇതാ റെഡിയായി വരുന്നതേ ഉള്ളൂ. പിന്നെ ഇതാ പയറുണ്ട്, പയർ ഇത്രയും നീളത്തിലുണ്ട്, പയർ ഇതാ കായായി വരുന്നതേ ഉള്ളൂ. നല്ല ആ പച്ച കളറ് പയറാണ്. കായ കായ ഇങ്ങനെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ, പൂവായിട്ട് ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. പയറുണ്ട്, ഇത്രത്തോളം പയറുണ്ട്, നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുള്ള പയറുണ്ട്. പിന്നെ ഇതാ വെണ്ട ഉണ്ട്. വെണ്ട നമുക്കൊരു അഞ്ചാറ് ചെടി വെണ്ട ഉണ്ട്. വെണ്ട നമുക്ക് അത്രയും മതിയല്ലോ. ഒരു നമുക്കൊരു വീട്ടിലോ അല്ലെങ്കിൽ കുറച്ചൊക്കെ അയൽപക്കത്തൊക്കെ കൊടുക്കാൻ നമുക്ക് അത്രയും ഉണ്ടാക്കിയാൽ മതി. ഒരുപാട് നമുക്ക് വീട്ടിലുണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇതാ തക്കാളി ഉണ്ട്. തക്കാളി ഇതാ കായായി വരുന്നുണ്ട്, ഇതാ കായ പിടിക്കുന്നുള്ളൂ, പൂവിട്ടിങ്ങനെ കായ പിടിക്കുന്നതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഒരു പ്രധാനപ്പെട്ട ഇവിടുത്തെ ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ ചെയ്തത് ചോളാണ്. ഇതിൻ്റെ വിത്ത് കിട്ടിയപ്പോൾ ഞാൻ വെറുതെ ഒന്ന് നട്ടു വെക്കുക. നമ്മുടെ നാട്ടിൽ ഇത് അത്ര വിജയിക്കുമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. കാരണം അത്രയും നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഞാൻ ഇത്രയും സക്സസ് ആവുമെന്ന് കരുതിയതല്ല ചോളം. ചോളം നമ്മുടെ നാട്ടിൽ അത്രയ്ക്ക് അങ്ങോട്ട് കാണാത്തതാണല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ വഴുതന ഉണ്ട്. വഴുതന ഇതാ കായാകുന്നു. നല്ല വയലറ്റ്, നല്ല വയലറ്റ് കളർ വഴുതനയാണ് കേട്ടോ. ഇതിന് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. ഇതിനൊക്കെ നമ്മൾ ആ കായ്ച്ചൻ്റെ കെണിയും ആ വെള്ളീച്ചൻ്റെ കെണികളൊക്കെ വെച്ചോണ്ടാണ് അതിന് രക്ഷപ്പെട്ടത്. കാരണം ആദ്യം തുടക്കത്തിൽ വഴുതനയിൽ നല്ലതുപോലെ വെള്ളീച്ച വന്നിരുന്നു. പിന്നെ ആ കെണിയൊക്കെ ഒന്ന് മഞ്ഞക്കെണി ഇതിനൊക്കെ നല്ല ഫലിച്ചിട്ടുണ്ട്. തക്കാളി തക്കാളി ഇതാ കായായി വരുന്നിട്ടുള്ളൂ. തക്കാളിയിൽ ഈ പൂവ് പൊയ്യാതിരിക്കാനുള്ളൊരു വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരൊന്ന് കാണുക, കാരണം അത് നല്ല സക്സസ് ആയിട്ടുണ്ട്. പിന്നെ വെണ്ട ഇതാ വെണ്ട കായ ആയിട്ടുണ്ട്. പിന്നെ ഇതിൽ ചീരയൊന്നും ഉണ്ടായിരുന്നു. ചീര ഒക്കെ പറിച്ചൊരു ഇതായതാണ്, കുറേ പറിച്ച്. ചീര പെട്ടെന്ന് ആവുമല്ലോ. ചീര ഒരുപാട് പറിച്ചിട്ട് പറിച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. ബാക്കി ഇതിലിങ്ങനെ ആ ഒരു ലാസ്റ്റ് കുറച്ച് ഇടങ്ങൾ വളരാത്തതാണ് ഇപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. ഇത് ഇനി ഒഴിവാക്കണം, ഇത് കാരണം ഇലക്കൊക്കെ ഒരു മഞ്ഞളിപ്പ് പോലെ വന്നിട്ടുണ്ട്. പിന്നെ അടുത്തതാണ് കക്കരി ഉണ്ട്. കക്കരി ഇതാ കക്കരി കായ ആയിട്ടുണ്ട്. ഈ കക്കരിയിലാണ് ഭയങ്കരമായിട്ട് ഈ കായ്ച്ചൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നത്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ പ്രത്യേകം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും കണ്ടപ്പോഴും ഉണ്ട് കായ്ച്ചൻ്റെ കെണി ഇവിടെ ഉണ്ട്. കക്കരി ഇതാ കക്കരി കായ ഉണ്ട്. കുറേ കായകളൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കായ ഉണ്ടായിട്ടുണ്ട്. നമ്മളാ കായ്ച്ച കെണി വെച്ചോണ്ടാണ് കക്കരി കുറച്ചൊക്കെ ഒരു സക്സസ് ആവാൻ കാരണം. അല്ലെങ്കിൽ മൊത്തം കഴിഞ്ഞ വർഷം ഞാനിവിടെ ഉണ്ടാക്കിയിട്ട് മൊത്തം ആ പൂവ് ഇങ്ങനെ വരും, അത് നശിച്ചു പോകും. അങ്ങനെയായിരുന്നു പതിവ്. പിന്നെ ഇതാ മത്തനുണ്ട്.
മത്തനൊക്കെ അതാ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. മത്തൻ കാ പൂവ് വരുന്നതേ ഉള്ളൂ, കായ ആയിട്ടില്ല. പിന്നെ പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ വെള്ളരി ഉണ്ട്. വെള്ളരി ഇതാ വെള്ളരി വെള്ളരി ഇതാ ഒന്ന് രണ്ടെണ്ണം കായ ആയിട്ടുണ്ട്. വെള്ളരി ഒന്ന് രണ്ട് മൂന്ന് ചെടികൾ മാത്രമേ ഉള്ളൂ വെള്ളരി. വെള്ളരിയൊക്കെ നമുക്ക് അത്രയും മതിയല്ലോ, അതുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഒരുവിധം എല്ലാം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ, നമ്മുടെ നാട്ടിൽ അത്യാവശ്യം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇതെല്ലാം ചെറുതായിട്ട് ചെറുതായിട്ട് കുറേശ്ശെ മതി. നമുക്ക് തക്കാളിയൊക്കെ ശരിക്ക് ഒരു രണ്ട് ചെടിയൊക്കെ കുഴിച്ചിടാൻ പാടുള്ളൂ. മുളക് പിന്നെ നമുക്ക് എത്രയും നട്ട് നട്ടാൽ നമുക്ക് മുളക് കൂടുതൽ ഉണ്ടായാൽ നമുക്ക് എന്താ വെച്ചാൽ മുളക് നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. പഴുത്തത് നിർത്തിയാൽ മുളക് ഉണക്കി, ഇവിടെ അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യാറ്. മുളക് ഒരുപാട് ഉണ്ടാകുമ്പോൾ നമ്മൾ മുളക് ഉണക്കിയെടുക്കും. ഇത് കണ്ടോ, ഇത് കടുകാണ്. ഇത് പിന്നെ ഇതിങ്ങനെ വെറുതെ മുളച്ച് വന്നതാണ്. അപ്പോൾ ഇത് ഉണ്ടാവുന്നുണ്ട്, നിറയെ കായുണ്ട് ഇതിൽ. ഞാൻ കുറച്ച് ഇവിടെ പറിച്ച് ഉണക്കി വെച്ചിട്ടുണ്ട്. കടുകാണിത്. ഇതുപോലെ ഈ മഞ്ഞ പൂവ് നിങ്ങൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ടാവും. ഇത് കടുകാണ്. പിന്നെ അതിൽ വേറെ ഒരു ചീര ഉണ്ട് ഇവിടെ. വേറെ ഇത് നല്ലൊരു സുന്ദരി ചീര എന്ന് പറഞ്ഞിട്ടൊരു ചീര. ഇത് നല്ല നല്ല ഭംഗിയാണ്, അത്യാവശ്യം നല്ല ടേസ്റ്റുമാണത്. പിന്നെ അത് അതിൽ കയ്പ ഇങ്ങനെ പടർന്നു പോകുന്നു, കയ്പുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ഹൈലൈറ്റാണ് ഈ മുളക് എന്ന് പറയുന്നത്. ഇത് കാന്താരി മുളകല്ല, പക്ഷെ നല്ല എരിവുള്ള, നമുക്ക് വേറെ ചൊയ വ്യത്യാസങ്ങളൊന്നും ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഒരു മുളകാണ്. അത്രയും വലുതായിട്ടുണ്ട്. ഇത് ശരിക്കൊരു മുളക് മരമായിട്ടുണ്ട്. അത്രയും ഒരുപാട് മുളക് ഇതിന്ന് ഇങ്ങനെ കിട്ടും. അപ്പോൾ ഈ മുളക് മാത്രമേ ഇവിടെ ഉപയോഗിക്കുള്ളൂ. ബാക്കി നമ്മളെ വലിയ അങ്ങാടി മുളകിൻ്റെ വലുതൊന്നും ശരിക്കും ഇപ്പം അതൊക്കെ ഫുള്ള് പഴുപ്പിച്ചിട്ട് ഉണക്കിയെടുക്കലാണ്. ഇതിൽ തന്നെ ഉണ്ടാവും നമുക്ക് ഉപയോഗിക്കാൻ അത്രയും മുളക് ഇതിന്ന് കിട്ടും. പിന്നെ ശരിക്കും ഈ പയറ് മത്തനൊക്കെ നമുക്ക് കായ മാത്രമല്ല കേട്ടോ, ഇവിടെ ശരിക്കും ഇതിൻ്റെ ഇലക്കാണ് ഇതിനെ ഇവിടെ കുറച്ചും കൂടെ അതിനൊരു ആവശ്യക്കാരുള്ളത്. നല്ല ടേസ്റ്റാണല്ലോ ഇവിടെ. അതുകൊണ്ടാണ് ഈ പയറൊക്കെ ഇത്രയും ഉണ്ടാ ഉണ്ടാകാൻ കാരണം. മത്തനൊക്കെ ശരിക്കും മത്തൻ്റെ കായക്ക് ഇവിടെ ശരിക്കും അത്ര ഒരു ഡിമാൻഡില്ല. പക്ഷേ ഇലക്കാണ് വേറെ ഭയങ്കര ഡിമാൻഡ്. അയൽവാസികളാണെങ്കിലും എല്ലാവരും പറിച്ചുകൊണ്ട് മത്തൻ ശരിക്കും ഇല കുറവാണിപ്പോൾ. കായ നമുക്കൊരു കായൊക്കെ ഉണ്ടായാലും പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ആവശ്യം ഉണ്ടാവില്ല. പക്ഷെ പയറിന് കുറച്ചൊന്ന് ഇല നുള്ളിയെന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. നല്ലതുപോലെ ഇത് അത്യാവശ്യം നല്ല അങ്ങോട്ട് നല്ല അങ്ങോട്ട് അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറച്ച് ഇല നുള്ളി കളയണം ശരിക്കും. ഓവർ ഇലയായാലും കായ ഒരുപാട് ഉണ്ടാകാൻ പ്രയാസമാണ്. അപ്പോൾ ഇലകൾ ഏതായാലും നല്ലതാണല്ലോ, കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ പയറും മത്തനൊക്കെ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഇത് ഒരുപാട് ഉണ്ടായിട്ടില്ലെങ്കിലും ചിലതൊക്കെ ചിലപ്പോൾ നമുക്ക് വിചാരിച്ചതുപോലെ അത്ര അങ്ങോട്ട് പിന്നെ ഫലം കിട്ടിയെന്ന് വരത്തില്ല. ചിലപ്പോൾ നമുക്ക് അത് പിന്നെ ഓരോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ട് പിന്നെ നശിച്ചു പോവുക അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ എന്നാലും ഇതുപോലെ ഇങ്ങനെ ഓരോന്ന് ഓരോ കായ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ ഇത് കണ്ടോ ചോളമൊക്കെ ഇങ്ങനെ പൂ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. രാവിലെ ഇങ്ങനെ വന്നിട്ട് ഈ പയറൊക്കെ ഇങ്ങനെ പയറെല്ലാം വള്ളിയാണല്ലോ, അപ്പോൾ അതിങ്ങനെ എന്നും ചിറ്റി കൊടുക്കാനുണ്ടാവും. രാവിലെ തന്നെ വന്നിട്ട് കുറച്ച് അതുപോലെ അല്ലെങ്കിൽ വൈകുന്നേരം അത് നനയ്ക്കുക, അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ അതിൽ നിന്നൊരു കായ പറിക്കുക, അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ഉള്ള സ്ഥലത്ത് എത്ര ചെറിയ സ്ഥലമാണെങ്കിലും ഗ്രോ ബാഗിലോ എങ്ങനെയെങ്കിലുമൊക്കെ നമുക്കുള്ള സ്ഥലത്ത് നമ്മൾ ഒരു കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് കൃഷിയോ ചെടികളൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക എല്ലാവരും. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇത് കുറച്ചും കൂടെ കായൊക്കെ ആയിട്ട് ഇതിൻ്റെ ഒരു വീഡിയോ വേറെ ഒന്നും കൂടെ ചെയ്യും.